ഫ്രണ്ട്സ്, മിനി ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ഒരു സാമ്പാർ വെച്ച് കാണിക്കാം. ദേ, എല്ലാ കഷ്ണങ്ങളും മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇനി പരിപ്പ് നമുക്കൊരു കുക്കറിലിട്ട് വേവിക്കാം. ഇതൊന്ന് കഴുകി എടുത്ത് വരാം. അപ്പോൾ പരിപ്പ് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അടച്ച് വെച്ച് ഒരു രണ്ട് ഇതിനുള്ള നമുക്ക് സാമ്പാറിനുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പോൾ ചട്ടി തീയെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മുറി തേങ്ങ അത് ചിരണ്ടിയത് ഇട്ട് കൊടുക്കാം. നമ്മളിന്ന് വറുത്തരച്ചാണ് സാമ്പാർ വെക്കുന്നത്. പിന്നെ കുറച്ച് കരിയേപ്പില, ഒരു 5 അല്ലി ചുവന്നുള്ളി, ഒരു 3 അല്ലി വെളുത്തുള്ളി. ഇത് നമുക്ക് വറുത്തെടുക്കാം. ഒക്കെ ഇതാ ഒരു ചുമന്നിട്ടുണ്ട്. ഇനി തീയൊന്ന് നമുക്ക് കുറച്ച് വെക്കാം. ഇതിലേക്ക് ഒരു അര സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മഞ്ഞൾ പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി ഇത് ഇട്ട് കൊടുക്കുക. 1 സ്പൂൺ സാമ്പാർ പൊടി, ഒരു 2-3 ഉലുവ ഒന്ന് ചെറിയ തീയിൽ ഇളക്കിയെടുത്ത് ഇതിനി നമുക്ക് ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് അരച്ചെടുക്കാം. അപ്പോൾ പരിപ്പ് വെന്തോന്ന് നോക്കാം. പരിപ്പൊക്കെ നല്ല ഇത് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ മുറിച്ച് വെച്ച കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുവാണ്. ഉരുളക്കിഴങ്ങ്, വഴുതനങ്ങ, കോവയ്ക്ക, മുരിങ്ങക്കോല്, സവോള, വെള്ളരിക്ക. ഞാൻ വെള്ളരിക്കയുടെ തൊലി കളയാതെയാണ് ഇടുന്നത്. കുമ്പളങ്ങയുടെ തൊലി കളഞ്ഞിട്ടുണ്ട്. ക്യാരറ്റ്, എന്ന് വേണ്ട എല്ലാ കഷ്ണങ്ങളും ഉണ്ട്. ഇത് ചുമന്ന ഉള്ളി, ഇനി വേറെ എന്താ കഷ്ണം? ഉരുളക്കിഴങ്ങ്, പടവലങ്ങ, എല്ലാ കഷ്ണവും ഉണ്ട്. പാവയ്ക്ക ഒഴിച്ച് ബാക്കി എല്ലാ കായ്കളും കഷ്ണങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് രണ്ട് കൂർക്ക, അത് കറയുള്ളത് കൊണ്ട് വെള്ളത്തിലരിഞ്ഞിട്ടതാണ്. ഇത് ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഒരു 3 കൂർക്കയുണ്ട്. ഇനി കുറച്ച് തക്കാളി, ഒരു 3 തക്കാളി ഇളക്കി കൊടുക്കാം. ചേനയൊക്കെ ഉണ്ട് കേട്ടോ, പറയാൻ വിട്ടുപോയതാണ്. ഞാനിങ്ങനെയാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പും പാകത്തിന് ഉപ്പ് ഒന്ന് ഇളക്കിയിട്ട് ഞാനിതൊരു വിസിലടിച്ചെടുക്കുവേ, എന്നാലേ ഇത് കറക്റ്റാവുള്ളൂ. അപ്പോൾ നമ്മളെ കുക്കർ തുറന്ന് നോക്കാം വെന്തിട്ടുണ്ടോയെന്ന്. ആ കഷ്ണങ്ങളൊക്കെ നല്ല വെന്തിട്ടുണ്ട്, നല്ല ചൂടാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് അരച്ച് വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കാം. എല്ലാവരും ഇങ്ങനെയൊന്ന് വെച്ച് നോക്കണേ, നല്ല അടിപൊളി സാമ്പാറാണ്. എന്നിട്ട് ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തരണം. ആരും കമൻറ്റൊന്നും തരാതെ ഇരിക്കരുത്. ഇതൊന്ന് ചൂടാവട്ടെ. അന്നേരം നമുക്ക് അതിൻ്റെ ഇടയിൽ കടുക് വറുത്തിടാം അതിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി തീ വെച്ചിട്ടുണ്ട്. പാത്രം കൂടെ കഴുകി ഒഴിച്ചേക്കാം. ഇതിലൊക്കെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് നമ്മളെ എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അപ്പോൾ നമ്മളെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഒരു 3-4 ചുവന്നുള്ളി അരിഞ്ഞത് ഇത് നമുക്ക് അങ്ങോട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊരിഞ്ഞ് വരട്ടെ.
ഒക്കെ നല്ല പൊരിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ കൂടെ നമുക്ക് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ചുവന്ന മുളക് ഇട്ട് കൊടുക്കേണ്ടതാണ്, അതില്ല, അതുകൊണ്ട് ഞാനത് ഇടുന്നില്ല. പിന്നെ ഒരു 2-3 സ്പൂണ് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. 3 സ്പൂണുണ്ട്. പിന്നെ കുറച്ച് കായപ്പൊടി. ഇത് നമുക്ക് നമ്മുടെ അടുപ്പയിലിരിക്കുന്ന സാമ്പാറിന്റെ കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി സാമ്പാറാണേ. ഓണമൊക്കെ അല്ലേ, അപ്പോൾ നമ്മളിന്ന് സാമ്പാർ വെക്കാമെന്ന് തീരുമാനിച്ചു, അങ്ങനെ വെച്ചതാണ്. ഉണ്ടോ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കഷ്ണമൊക്കെ കണ്ടോ, നല്ല വെന്ത് നല്ല നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോയ്ക്ക് എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒക്കെ തരണം. സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അടുത്ത ഒരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.